ഹലോ വിവേഴ്സ്, ഇന്നത്തെ വീഡിയോ നമുക്ക് എളുപ്പത്തിലും സ്വാദിഷ്ടവുമായ PARIPPU curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ബാച്ചിലേഴ്സിനെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. പിന്നെ ഒരു ഗസ്റ്റ് വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന PARIPPU curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് പരിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു 2.5 കൈപ്പിടി പരിപ്പെടുത്തിയിട്ടുണ്ട്. തുവരപ്പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സവാള, വലിയ സവാളയാണെങ്കിൽ പകുതി എടുത്താൽ മതി. ചെറിയ സവാളയാണെങ്കിൽ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ചെറിയ ഉള്ളി ഇതേമാതിരി ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 4 പച്ചമുളക്, പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കണം. പച്ചമുളക് കീറിയിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി നുറുക്കിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു 3 വിസിലും കൂടി വരട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 3 വിസിലും വന്നു. വിസിലെല്ലാം പോയി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പരിപ്പും തക്കാളിയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞാൻ ഇതിൽ ഉപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ. ഇതിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. രണ്ടില കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാൻ ഇതിൽ കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് വറുത്തിട്ടുണ്ട്. വറുത്തിടാനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കരിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂക്കട്ടെ. ഇപ്പോൾ ഉള്ളിയെല്ലാം മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനി ഇത് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റുള്ള PARIPPU curry റെഡിയായി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.